ഒരാഴ്ചയോളം സർക്കാരിനെയും പാർട്ടിയെയും മുൾമുനയിൽ നിർത്തിയ PV Anwar MLA ഒടുവിൽ ആയുധം വെച്ച് പൂർണ്ണമായും കീഴടങ്ങി. മുഖ്യമന്ത്രിയെ കണ്ട ശേഷം നിലപാട് മയപ്പെടുത്തിയ അൻവർ സഖാവ് എന്ന തന്റെ ഉത്തരവാദിത്തം അവസാനിച്ചുവെന്നും ഇനിയെല്ലാം മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ എന്നും വ്യക്തമാക്കി. MR Ajith കുമാറിനെ മാറ്റി നിർത്തണമെന്നാവശ്യപ്പെടില്ല എന്നും അൻവർ പറഞ്ഞു. അതേസമയം മുൻവിധികളോടെ കാര്യങ്ങളെ സമീപിക്കേണ്ട എന്നും അന്വേഷണം നടക്കട്ടെ എന്നും മുഖ്യമന്ത്രി അറിയിച്ചതായാണ് വിവരം.
ഒരു സർക്കാരിനെ തന്നെ താഴെയിറക്കാൻ കെൽപ്പുള്ള ആരോപണങ്ങൾ ഉയർത്തിയ തീജ്വാല നിമിഷ നേരം കൊണ്ട് കെട്ടടങ്ങുന്ന കാഴ്ചയാണ് ഇന്ന് പകൽ തലസ്ഥാനം കണ്ടത്. പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ADGPയെയും മാഫിയ സംഘത്തിന്റെ നിഴലിൽ നിർത്തിയ ആരോപണത്തിന് പിന്നാലെ PV Anwar മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാനായി നിലമ്പൂരിൽ നിന്ന് തിരുവനന്തപുരത്തെത്തി. ഉച്ചയ്ക്ക് 12 മണിക്ക് മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയ്ക്ക് സമയമനുവദിച്ചു. രാവിലെ മുഴുവൻ MLA ഹോസ്റ്റലിലുണ്ടായിരുന്ന അൻവറിനെ കാത്ത് മാധ്യമങ്ങളുടെ പട ഗേറ്റിനു മുന്നിൽ. മുഖ്യമന്ത്രിയാകട്ടെ ഉന്നതതല യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതിനാൽ കൂടിക്കാഴ്ചയ്ക്കുള്ള സമയം പിന്നെയും വൈകി. MR Ajith Kumar എന്ന ആരോപണ വിധേയനായ ADGPയുടെ സാന്നിധ്യത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ യോഗമെന്നതും ശ്രദ്ധേയം. ഒടുവിൽ MLA ഹോസ്റ്റലിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് PV Anwar യാത്ര പുറപ്പെട്ടു. മാധ്യമങ്ങൾ പിന്നാലെയും. 45 മിനിറ്റോളം നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അൻവർ തിരിച്ച് MLA ഹോസ്റ്റലിലേക്ക് തന്നെ മടങ്ങി. നിർണായക കൂടിക്കാഴ്ചയിൽ എന്താണ് സംഭവിച്ചതെന്നറിയാൻ മാധ്യമങ്ങൾ അക്ഷമരായി കാത്തുനിന്നു. ഒരനുനയ നീക്കമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുകയെന്ന് എല്ലാവർക്കും നേരത്തെ തന്നെ സൂചന കിട്ടിയിരുന്നു. പക്ഷേ അൻവർ MLA അതിന് വഴങ്ങുമോ എന്നായിരുന്നു രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയത്. എന്നാൽ വഴങ്ങിയെന്നു മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായും കീഴടങ്ങിയ നിരായുധനായ യോദ്ധാവിനെയാണ് പിന്നീട് കണ്ടത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടു. വിശദമായ ഈ സംഭവവികാസങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കൃത്യമായി എഴുതി കൊടുക്കേണ്ട കാര്യങ്ങൾ എഴുതി കൊടുത്തു. അദ്ദേഹം സശ്രദ്ധം ഈ കാര്യങ്ങൾ കേട്ടു. അതിന്റെ വിശദീകരണങ്ങൾ എന്നോട് ചോദിച്ചു. സത്യസന്ധമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന അതേ പരാതി തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷക്കും നൽകുന്നതാണ്. MR Ajith കുമാറിനെ മാറ്റി നിർത്തണം എന്ന് പറയുന്ന ആളല്ല ഞാൻ. ഒരു സഖാവെന്ന നിലയ്ക്ക് എനിക്ക് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്നതാണ് എൻ്റെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും തന്നെയാണ്. നെഞ്ചിൽ കൈവച്ച് എൻ്റെ ദൈവത്തിനെ സാക്ഷിയാക്കി പറയാം, എൻ്റെ പിറകിൽ ഈ വിഷയത്തിലുള്ളത് സർവശക്തനായ ദൈവം മാത്രമാണ്. ദൈവം മാത്രമാണ്.
മുൻവിധികളോടെ കാര്യങ്ങളെ കാണേണ്ടതില്ല എന്നും അന്വേഷണം നടക്കട്ടെ എന്നും മുഖ്യമന്ത്രി അൻവറിനെ അറിയിച്ചതായാണ് വിവരം. ADGPക്കെതിരായ വ്യക്തമായ തെളിവുകൾ ഇനിയുമുണ്ടെന്ന് അൻവർ മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചതായും എന്നാൽ എല്ലാം കൃത്യമായി തന്നെ അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായും വിവരമുണ്ട്. Amrita News, Thiruvananthapuram.